കുറെ കാലം ഇന്നെ മുങ്ങി നടക്കുന്നു. എവിടെ എന്റെ പൈസ?
വിട്, ഞാൻ പറട്ടെ.
ഇതൊന്നും പറയണ്ട. എന്റെ 50,000 വെച്ചിട്ട് ജിന്നോട് സംസാരിച്ചാ മതി.
ഞാനത് റെഡിയാക്കി തരാം, കയ്യിലില്ല.
2 ദിവസം, 2 ദിവസത്തിൽ എന്റെ പൈസ എനിക്ക് കിട്ടണം. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ.
അല്ല ചങ്ങായി, എനിക്ക് തല്ലുള്ളാന്നേ നേരമുള്ളൂ. ആ പൈസ ചങ്ങായി കൊടുത്തൂടെ?
തല്ല് കൊണ്ടാലെന്താ, ഇനി 2 ദിവസത്തിനെ ഓന്റെ ശല്യം ഉണ്ടാവില്ലല്ലോ. ഒന്നും രണ്ടും പൈസ ഒന്നല്ലടാ, 50,000 ഉറുപ്പ്യാണ്. എവിടുന്ന് ഞാൻ ഒപ്പിച്ചു കൊടുക്കണേ? ഒരു നിവൃത്തിയില്ല. തല്ല് കൊള്ളന്നെ, അല്ലാതെ ഇപ്പൊ എനിക്കെന്താ വേറെ വഴി?
ഇജ്ജ് ഓനോട് പറഞ്ഞ കാര്യങ്ങൾ റെഡി ആയിക്കോണ്ടേ. ഞാൻ ഇനി ഓനോട് സംസാരിക്കൂല. ഒക്കെ ഞാൻ പറഞ്ഞ മാതിരിക്ക് ഇജ്ജ് സംസാരിച്ച് റെഡി ആയിക്കോ.
എത്ര കാലമായിടോ പൈസയും വാങ്ങിച്ചിട്ട് ഉള്ളുപ്പില്ലാതെ അങ്ങനെ നടക്കുന്നത്? എന്താണ് എന്റെ ഉദ്ദേശം?
എന്താ എന്റെ പൈസേന്റെ കാര്യം റെഡിയാണോ?
എന്താടാ അന്നോടാണ് ചോദിച്ചേ?
അന്നേ തല്ലാൻ എനിക്കിനി കഴിയാഞ്ഞിട്ടല്ല, അന്നെ തല്ലി തല്ലി ഞാൻ മടുത്തു. 10 മിനിറ്റ് എനിക്ക് ഞാൻ സമയം തരും, ഞാൻ അവിടെ ഉണ്ടാവും. അതിന്റെ ഇടയിൽ ആരാ വിളിക്കേണ്ടത് ഒരു തീരുമാനം ഇജ്ജ് ഉണ്ടാക്കിക്കോ.
അല്ല, എന്തായി നിങ്ങളെ പ്രശ്നം? സോൾവ് ആയില്ല?
എവിടെ ശരിയാവനെ? ആളവൻ തരയിടുന്നത് തോന്നുന്നു.
അല്ല, ഓന് സ്ഥിരം അങ്ങനെ തന്നെയുള്ള പരിപാടിയാ.
അങ്ങനത്തെ ആളൊന്നുമല്ല, ഓനക്ക് എന്തോ ഒന്ന് സംഭവിച്ചിരിക്കണേ.
വേറെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അയാൾക്ക്?
ഓൻ ഇങ്ങനൊന്നുമില്ലായിരുന്നു, നല്ല സെറ്റപ്പിലായിരുന്നു ആള്. ഓനക്ക് സാമ്പത്തികമായിട്ട് എന്താ ഒരു ചതിയിൽപ്പെട്ടതാണ്. ഇപ്പൊ കാര്യമായിട്ട് ജോലിയൊന്നുമില്ല, പിടുത്തം മുട്ട അവസ്ഥയിലാണ് ആള്.
ജേ, മോനോട് ഓന്റെ പ്രശ്നം എന്താന്ന് കാര്യമായിട്ടൊന്ന് ചോദിച്ചു നോക്ക്. അല്ലടോ, ഇജ്ജ് എന്തേലും ഭക്ഷണം കഴിച്ചോ?
നീ നല്ല നിലയിൽ കഴിഞ്ഞിരുന്ന ആളാന്നൊക്കെ പറയുന്നത്. എന്താ നിനക്ക് സംഭവിച്ചു?
എന്താ എന്റെ പ്രശ്നം? ഇജ്ജ് തുറന്നു പറ.
ഞാനും ജ്യേഷ്ഠനും ബാപ്പയും ഉമ്മയും അടങ്ങുന്ന ഒരു സാധാരണ കുടുംബമായിരുന്നു. ഒരു കൊച്ചു വീട്ടിലായിരുന്നു ഞങ്ങളെ താമസം. എനിക്ക് 18 വയസ്സായപ്പോൾ തന്നെ ഒരു പാസ്പോർട്ട് സംഘടിപ്പിച്ച് അന്നത്തെ ട്രെൻഡ് അനുസരിച്ച് ഞാൻ ഗൾഫിൽ പോയി.
ആ യാത്ര ഞങ്ങളെ ജീവിതം മാറ്റിമറിച്ചു. സ്ഥലം വാങ്ങി, വീട് വെച്ചു, ബിൽഡിങ്ങുകളും പറമ്പുകളും ഒക്കെ വാങ്ങി. ഇനി നാട്ടിൽ കൂടണമെന്ന മോഹം മനസ്സിൽ തോന്നി തുടങ്ങി. അതിനിടയ്ക്കാണ് ബാപ്പയ്ക്കൊരു അസുഖം വന്നത്. ഞാൻ ഗൾഫൊക്കെ നിർത്തി ബാപ്പാനെ ശുശ്രൂഷിക്കാൻ കൂടി. കയ്യിലുള്ള കാശൊക്കെ തീർന്നു. ജ്യേഷ്ഠനായിരുന്നു എൻ്റെ സാമ്പത്തികം കൈകാര്യം ചെയ്തിരുന്നത്. കാശ് എവിടെയോ ഇൻവെസ്റ്റ് ചെയ്തതാണെന്ന് അവൻ എന്നെ വിശ്വസിപ്പിച്ചു. അത് കിട്ടുമ്പോൾ കൊടുക്കാമെന്ന വിശ്വാസത്തിൽ ഞാൻ പലരോടും കടം വാങ്ങി. പക്ഷേ ബാപ്പ പോയി. കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ കാശിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ജ്യേഷ്ഠൻ്റെ സ്വഭാവം മാറി. അവൻ എന്നെ ചതിക്കുകയായിരുന്നു. വീടും സ്ഥലങ്ങളും എൻ്റേതെന്ന് ഞാൻ വിശ്വസിച്ച, ഞാൻ അഹങ്കരിച്ച എൻ്റെ 20 വർഷത്തെ സമ്പാദ്യം എല്ലാം അവൻ്റെ പേരിലായിരുന്നു. എനിക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. ഇപ്പോൾ സ്വന്തമായിട്ടുള്ളത് ഞാൻ 18 വർഷം ജീവിച്ച എൻ്റെ ആ പഴയ ഒറ്റമുറി വീടും കുറച്ച് കടങ്ങളും മാത്രം. എന്നെ കേൾക്കാനും സഹായിക്കാനും ആരുമില്ല. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നപ്പോൾ സഹായിച്ചിരുന്നവർ പോലും എന്നെ കൈവിട്ടു.
അപ്പൊ അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ.
നിനക്ക് ആവശ്യപ്പെട്ട ജോലിയാണ്. ഇങ്ങനത്തെ പ്രശ്നങ്ങള് ഒരുപാട് പേർക്കുണ്ടാവും. അതൊന്ന് തുറന്ന് പറഞ്ഞാലല്ലേ മനസ്സിലാക്കാൻ പറ്റില്ല ഭായി.
എൻ്റെ പൈസേൻ്റെ കാര്യത്തിൽ നീ ഇപ്പൊ ടെൻഷൻ ആവണ്ട. എനക്ക് ആവശ്യപ്പെട്ടൊരു ജോലിയാണ്, അത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്.
കടങ്ങളാൽ ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്ന പല ദുരന്ത വാർത്തകളും കേൾക്കുന്ന ഇക്കാലത്ത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ കടങ്ങളും അവസാനിക്കുന്നത് പണം കൊണ്ട് മാത്രമല്ല, അത് നല്ല മനസ്സുകൊണ്ട് കൂടിയാണ്.